തോരാമഴയാണ്. വയനാട്ടിലെ ദൃശ്യങ്ങൾ നടുക്കമുണ്ടാക്കുന്നു. അനേകം കുടുംബങ്ങൾ, വീടുകൾ ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടു. പലരും അനന്തമായ ഉറക്കത്തിലേക്ക് ഒഴുകിപ്പോയി. രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത വിധം ദുഷ്കരമാണ് കാര്യങ്ങൾ എന്നറിയുന്നു. പലയിടങ്ങളിലും വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ എത്രയോ മനുഷ്യരുണ്ട്. പോകാനിടമില്ലാത്ത പാവങ്ങളുണ്ട്. ചവിട്ടി നിൽക്കാൻ ഒരിടം പോലുമില്ലാത്തവർ. അവരിലേക്ക് കാരുണ്യക്കൈകൾ നീളട്ടെ. പ്രാർത്ഥനകളിൽ ആ മനുഷ്യരെ മറക്കാതിരിക്കാം. മഴബാധിത പ്രദേശങ്ങൾ കാണുവാനുള്ള യാത്രകൾ ഒഴിവാക്കുക. സർക്കാർ സംവിധാനങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുക. പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി വീടിൻ്റെയും ഹൃദയത്തിൻ്റെയും വാതിലുകൾ തുറന്നിടുക. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്ക് കൈകൾ ഉയർത്തുക. ദുരന്തങ്ങളിൽ നിന്ന് നാഥൻ കാത്തുരക്ഷിക്കട്ടെ.